ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ, അതായത് നമുക്കറിയാം ഈ ഒരു ജൂൺ മാസത്തിൽ നമ്മുടെ അടുത്തൊരു പ്രവർത്തനം ചെയ്യാനായിട്ട്, അതായത് നമ്മുടെ അടുത്ത് അമ്മയുടെ പേരിൽ ഒരു മരം എന്നുള്ളൊരു പ്രവർത്തനം ചെയ്യാനായിട്ട് നമുക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ജൂൺ മാസം അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മരങ്ങളും മറ്റു കാര്യങ്ങളും നട്ടിരുന്നു. പരിസരം വൃത്തിയാക്കുന്നതും അല്ലെങ്കിൽ ഒരു മരം നട എന്നുള്ള പ്രവർത്തനമൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് അമ്മയുടെ പേരിൽ ഒരു മരം എന്ന രീതിയിൽ ഒരു പ്രവർത്തനം നടത്താനും ആ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോസ് Jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാനായിട്ടും പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സർക്കുലർ ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. നമ്മുടെ വന്നിരുന്ന സർക്കുലർ പ്രകാരം കണ്ട, അമ്മയുടെ പേരിൽ ഒരു മരം നടീൽ പ്രവർത്തനം സംബന്ധിച്ച് വന്നിട്ടാണ് നമുക്ക് സർക്കുലർ വന്നത്, കണ്ടില്ലേ? അതായത് ഫലവൃക്ഷ തൈകളുടെ നടൽ, പരിപാലനം എന്നിവ ഉറപ്പാക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഫലവൃക്ഷ തൈകളുടെ തൈകളുടെ നടൽ, പരിപാലനം ഉറപ്പാക്കുക, ഇതിനായി താഴെ പറയുന്ന പ്രവർത്തനം നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അംഗനവാടികളിലും പരിസര പ്രദേശത്തും തൈകൾ നടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമുക്കറിയാം, നമ്മൾ ജൂൺ അഞ്ചിൻ്റെ ഭാഗമായിട്ടും അല്ലാതെ നമ്മൾ അംഗനവാടികളിൽ വൃക്ഷ തൈകൾ നട്ടുകൊണ്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇപ്പോൾ നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ അംഗനവാടികളിലും അംഗനവാടിയിൽ എന്ത് ചെയ്യണം, നിങ്ങൾ മരം നടണം, മനസ്സിലായ? തൈകൾ നടണം. അംഗനവാടി പരിസരത്ത് അംഗനവാടി പരിസരത്ത് നിങ്ങളുടെ ബെനിഫിഷ്യറിയുടെ വീടുകളിൽ ഇവിടെയൊക്കെ എന്ത് ചെയ്യണം, ഇവരോട് തൈകൾ നടാനായിട്ട് പറയണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അംഗനവാടികളിൽ തൈ നടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെയും ഫോട്ടോ എടുക്കാം, കുട്ടികളെ കൊണ്ട് തൈകൾ നടിയിച്ചിട്ട് അവരുടെ ഫോട്ടോ എടുക്കാം. ഒപ്പം തന്നെ പരിസരങ്ങളിലും നിങ്ങൾക്കും അതുപോലെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർന്ന ഇതിലിരിക്കുന്ന ആളുകളെ കൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യിക്കാം, ഈ ഒരു പ്രവർത്തനം ചെയ്യിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വീടുകളിൽ നിങ്ങളുടെ ബെനിഫിഷ്യറീസിനോട് വീടുകളിൽ ഈ പറയണ പ്രവർത്തനം, ഒരു വൃക്ഷത്തൈ അമ്മയുടെ പേരിൽ ഒരു മരം എന്ന പേരിൽ ഒരു വൃക്ഷത്തൈ നട്ടിട്ട് അതിൻ്റെ ഫോട്ടോ അയച്ചു തരാനായിട്ട് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റും. ആണ് ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് അംഗനവാടികളിലും പരിസര പ്രദേശത്തും തൈകൾ നടേണ്ടതാണ്. പ്രധാനമായും പ്രാദേശികമായി ലഭ്യമായ ഫലവൃക്ഷ തൈകൾ ഇതിനായി തിരഞ്ഞെടുക്കാം. പിന്നെ തൈകൾ പതിവായി നനയ്ക്കേണ്ടതും സംരക്ഷിക്കേണ്ടതുമാണ്. അറിയാമല്ലോ നിങ്ങൾക്ക്, തൈകൾ പതിവായി നനയ്ക്കും സംരക്ഷിക്കും വേണം. തൈകൾ പരിപാലിക്കുന്ന പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളെ, അമ്മമാരെ, കുട്ടികളെ ഉൾപ്പെടുത്താം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കപ്പോൾ എന്ത് ചെയ്യാം, പൊതുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനം ചെയ്യാനായിട്ട് പറ്റും. അമ്മമാരെ ഉൾപ്പെടുത്താം, കുട്ടികളെ ഉൾപ്പെടുത്താം, കൗമാരക്കാർ, യുവാക്കൾ, സംഘങ്ങൾ, വ്യക്തികൾ എന്നിവരെ തൈകൾ പരിപാലിക്കുന്നതിനായി ചുമതലപ്പെടുത്താം. കണ്ട, പുതിയ തൈകളുടെ പരിപാലനത്തിനായുള്ള സഹായങ്ങൾക്ക് കൃഷി വികസന കാർഷിക കർഷക ക്ഷേമ വകുപ്പ് എന്നിവരുടെ സഹായം തേടാമെന്ന് പറയുന്നുണ്ട്. കണ്ട, ഇതുപോലെ തന്നെ മുൻ വർഷത്തേതിന് സമാനമായി ചിത്രങ്ങൾ സഹിതം Jan andholan ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രവർത്തനം നടത്തേണ്ട ഫോട്ടോസ് എവിടെ എൻ്റർ ചെയ്യണം, Jan andholan ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം. ഇപ്പം നിങ്ങൾ അംഗനവാടിയിൽ വൃക്ഷത്തൈകൾ നട്ടിട്ടുണ്ടാവാം, ഉണ്ടാവുമല്ലോ, മനസ്സിലായില്ലേ? അതുപോലെ അംഗനവാടി പരിസരത്ത് ചെയ്തിട്ടുണ്ടാവാം, ബെനിഫിഷ്യറീസിനോട് പറഞ്ഞ് വീടുകളിൽ ചെടികൾ നട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതിൻ്റെ ഒക്കെ നിങ്ങൾക്ക് ഫോട്ടോസ് കിട്ടും, ഒരുപാട് ഫോട്ടോസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ എവിടെ ചെയ്യാം? നമ്മുടെ Jan andholan ഡാഷ് ബോർഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻട്രി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ അംഗനവാടികളിലൊക്കെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫോട്ടോസ് നിങ്ങളുടെ ഫോണിലുണ്ടായിരിക്കും. അപ്പോൾ അതെന്ത് ചെയ്യുക? അത് കളയരുത്. അതുപോലെ ബെനിഫിഷ്യറിയുടെ ബെനിഫിഷ്യറി അവരുടെ വീടുകളിൽ നട്ടതിൻ്റെ ഫോട്ടോസ് ചോദിച്ചവരെ നിന്ന് വാങ്ങി സെൻഡ് ചെയ്ത് വാങ്ങിക്കുക. എന്നിട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യണം? എൻട്രി ചെയ്യണം. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ പ്രവർത്തനം നമ്മുടെ Jan andholan ഡാഷ് ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ളത് നോക്കണം. അപ്പോൾ നമുക്കിതിന് ഒരുപാട് സമയമില്ല, ഓൾറെഡി നമുക്ക് എൻട്രി ചെയ്യേണ്ട ദിവസം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആഴ്ച, അതായത് ജൂൺ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളിലായിട്ട് ഈ ഒരു മൂന്ന് ദിവസങ്ങളായിട്ട് ഈ പ്രവർത്തനം നടത്തണം. മനസ്സിലായ? Jan andholan ഡാഷ് ബോർഡിൽ എൻട്രി വരുത്തണം. അതായത് ജൂൺ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ട് മാക്സിമം എൻട്രീസ് Jan andholan ഡാഷ് ബോർഡിൽ നിങ്ങൾ വരുത്തണം. അതായത് മരം നടുന്നതിൻ്റെ ഫോട്ടോസ് അറിയാലോ. അപ്പോൾ അംഗനവാടിയിലാകുമ്പോൾ അംഗനവാടി കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാം, വീടുകളിലാകുമ്പോൾ ബെനിഫിഷ്യറിയെ കൊണ്ട് ചെയ്യിക്കാം. മനസ്സി എന്നിട്ട് അതിൻ്റെ ഫോട്ടോസ് അയക്കാൻ പറയുക. ആ പ്രവർത്തനം Jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് എൻട്രി ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ഇത് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ, അത് ആപ്ലിക്കേഷൻ അല്ല, നമ്മുടെ ജൻ ആന്തോളനകത്ത് നിങ്ങൾ ലോഗിൻ ചെയ്ത് ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അയച്ചു തരും. നമ്മൾ നോർമലി ജൻ ആന്തോളനിൽ പോയിട്ട് ചെയ്യാറുണ്ടല്ലോ, ആ ഒരു പ്രവർത്തനത്തിന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ടീച്ചർമാർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലിങ്ക് ഉണ്ടല്ലോ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അതിനകത്തേക്ക് എൻട്രി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ലിങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരും. മനസ്സിലായോ? അപ്പോൾ ഈ ലിങ്കുമ്മ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് നമ്മുടെ Jan andholan സൈറ്റിനകത്തേക്ക് കയറും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ആ ലിങ്കുമ്മ ക്ലിക്ക് ചെയ്യാണ്. കണ്ട, നമ്മൾ ആ ലിങ്കുമ്മ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നേരെ ഈ ഒരു പേജിലേക്ക് വരും. Jan andholan നമ്മൾ പോഷന്മായും പോഷൻ പക്വാടൊക്കെ ചെയ്തിരുന്നപ്പോൾ ചെയ്തിരുന്ന പോലെയുള്ള സെയിം പ്രവർത്തനം തന്നെ നേരെ എവിടേക്ക് വരും? ഇതിനകത്തേക്ക് വരും. ഇവിടെ നമ്മൾ നമ്മുടെ ഓരോ I C D എസിനും, അതായത് ഓരോ പ്രൊജക്റ്റിനും ഓരോ കോഡാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ പോഷൻ പക്വാട ഇപ്പോൾ രണ്ട് മൂന്ന് മാസം, അതായത് മാർച്ചിലൊക്കെ ആയിട്ട് നമ്മൾ നടത്തിയിരുന്നു, മാർച്ച് ഏപ്രിലായിട്ട്. അപ്പോൾ ഈ പോഷൻ പക്വാടയ്ക്ക് നിങ്ങൾ ഈ ഒരു കോഡ് അടിച്ചുകൊണ്ട് കയറിയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് മറക്കാതെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓർമ്മയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസുകളായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കോഡ് അടിക്കും. ഏ M O W and C D ആണ് അവിടെ വരുന്നത്. സ്മോൾ ലെറ്റർ ആണ്. എന്നിട്ട് ഇതൊരു വര, എന്നിട്ട് three two five nine four zero nine. ഈ നമ്പർ എന്ന് പറയുന്നത് ഒരു പ്രൊജക്റ്റിന് ഒരു നമ്പറാണ്, അതായത് ഒരു I C D എസിന് ഒരു നമ്പറാണ്. അപ്പോൾ പല I C D എസിനും ഈ നമ്പറിൽ ഫോർ not eight nine എന്നുള്ള ഫോർ not eight വരുന്നവരുണ്ടാവും, four not six വരുന്നവരുണ്ടാവും, four not nine, പല നമ്പറുകൾ വരുന്നവരുണ്ടാവും. അതുകൊണ്ട് ആരും ഈ സെയിം നമ്പർ അടിച്ച് ചെയ്യരുത്. അതായത് നിങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ യൂസർ നെയിം പാസ്വേഡ് എന്താണെന്നുള്ളത് ചോദിച്ചിട്ട് വേണം അതിനകത്തേക്ക് എൻ്റർ ചെയ്യാനായിട്ട്. അതിന് ശേഷം പാസ്വേഡ് ഇവിടെ അടിക്കുക. എമൗണ്ട് നിങ്ങളുടെ എന്താണോ ലോഗിൻ I D ആ സെയിം തന്നെയാണ് നിങ്ങൾക്ക് പാസ്വേഡ് വരുന്നത്. കണ്ട, ലോഗിൻ ആയി അത് മനസ്സിലായില്ലേ? ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അത് പെട്ടെന്ന് ലോഗിൻ ആയതുകൊണ്ട് സംശയം ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂസർ നെയിം അടിച്ചു. കണ്ടില്ലേ, യൂസർ നെയിമും പാസ്വേഡും സെയിം തന്നെയാണ് വരാട്ടാ, മാറ്റം വരില്ല. ആ യൂസർ നെയിമും പാസ്വേഡും അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കണ്ട ഇതുമ്മ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ ആദ്യം വരാം. അപ്പോൾ നിങ്ങൾ ഈ ഇതുമ്മ ക്ലിക്ക് ചെയ്താൽ കറക്റ്റ് അല്ല എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് റിമെമ്പർ മീ കൊടുത്തിട്ട് നിങ്ങൾ ലോഗിൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജ് തുറന്നു വരും. കണ്ടില്ലേ, ഈ പേജ് ഇങ്ങനെ തുറന്നു വന്നു കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതിനകത്ത് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ek ped maa ki naam തന്നെയാണ് പ്ലാൻ ഫോർ മദർ. ഒരു ട്രീ നമുക്ക് അമ്മയുടെ പേരിൽ നടാമെന്നാണല്ലോ. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക, ഡണ്ണ് കൊടുക്കുക. ഒരൊറ്റ തീം തന്നെ. Organiser M O W N C D തന്നെയാണ്. നമ്മളതിന് ശേഷം അംഗനവാടി ലെവൽ സെലക്ട് ചെയ്യണം നിങ്ങൾ. മനസ്സിലായില്ലേ? അംഗനവാടി ലെവൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. Then അംഗനവാടിയുടെ പേര് ഇവിടെ സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അംഗനവാടിയുടെ പേര് എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്യുക. ഏതാണോ അംഗനവാടി, അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ tree plantation along with pledge. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ട്രീ പ്ലാന്റേഷൻ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനമാണല്ലോ, നമ്മളത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഫ്രം ഡേറ്റ് അടിക്കണം. അപ്പോൾ നമുക്കറിയാം നമ്മൾ ചെയ്യണത് നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ, ഇത് നോക്കി നിങ്ങൾ മൂന്ന് ദിവസം രണ്ട് ദിവസം വരെ ബാക്കിലേക്ക് പോകാം. കണ്ട, രണ്ട് ദിവസം വരെ ബാക്കിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ നമ്മളിപ്പോൾ നോർമലി നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാളെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ദിവസം ബാക്കിലത്തെ വേണമെങ്കിൽ അടിച്ച് എൻ്റർ ചെയ്യാമെന്ന്. ഈ മൂന്ന് ദിവസം കൊണ്ട് തിങ്കൾ ചൊവ്വ മൂന്ന് ബുധൻ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറഞ്ഞ നിലയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ദിവസങ്ങൾ ചെയ്യുമ്പോൾ ബാക്കിലത്തെ ഡേറ്റ് ഇട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നോക്കി നിങ്ങൾക്ക് ഇരുപതാം തീയതി തൊട്ട് സെലക്ട് ചെയ്യാം. കണ്ട, ഇരുപത് ഇരുപത്തൊന്ന് സെലക്ട് ചെയ്യാൻ കണ്ട. അപ്പോൾ ഈ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യണ സമയത്ത് നാളെ ചെയ്യണ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കിലത്തെ ഡേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ നാളെ ആകുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഏത് ദിവസങ്ങളൊക്കെ വരും, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരും. മനസ്സിലായോ? മൂന്ന് ദിവസമാണല്ലോ ബാക്കിലേക്ക് വരുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരുമ്പോൾ നിങ്ങൾ നാളെ ചെയ്യുമ്പോൾ ഇരുപത്തൊന്ന് അടിക്കുക, ഒരു ആക്ടിവിറ്റി ചെയ്യുക, ഇരുപത്തിരണ്ട് അടിക്കുക, അടുത്ത ആക്ടിവിറ്റി ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് എൻട്രി ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. നിങ്ങൾ സെറ്റ് കൊടുക്കുക, ടു ഡേറ്റും സെറ്റ് കൊടുക്കുക. അതിനുശേഷം നമ്പർ ഓഫ് ട്രീസ് പ്ലാന്റഡ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ നിങ്ങളുടെ അംഗനവാടി ലെവലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഒരു അഞ്ച് ട്രീ അംഗനവാടിയിൽ കുഴിച്ചിട്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അഞ്ച് നമ്മളവിടെ അടിച്ചു, എത്ര ട്രീസ് പ്ലാന്റഡ് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ എത്ര എണ്ണം, അഞ്ചെണ്ണം. Then നമ്മളവിടെ ബ്രൗസ് ചെയ്യണം, അതായത് നമുക്ക് നമ്മൾ ചെയ്ത ആ പ്രോഗ്രാമിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ബ്രൗസ് ഫയൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഗാലറിയിൽ പോവുക. എന്നിട്ട് നിങ്ങൾ ആ നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ ബ്രൗസ് ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ട്രീ പ്ലാന്റേഷൻ്റെ ഫോട്ടോ ഏതാണെന്ന് ഇപ്പം നമ്മൾ എടുത്ത് ഇതിലേക്ക് വരും കണ്ട. ഞാനൊരു കാണിച്ചിട്ട് നിങ്ങൾ ഗാലറിയിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾ ഇതിനകത്ത് ഏതാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വരും കണ്ട. ആ സ്ക്രീൻഷോട്ട് അവിടെ താഴെ വന്നു കണ്ട നിങ്ങൾ. അതായത് മാക്സിമം സൈസ് രണ്ട് എം ബി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു ഫോട്ടോയുടെ മാക്സിമം സൈസ് രണ്ട് എം ബി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ രണ്ട് എം ബിക്കുള്ളിലുള്ള ഒരു ഫോട്ടോ തന്നെയായിരിക്കണം നിങ്ങൾ എൻട്രി ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് എൻട്രി ചെയ്യുന്ന സമയത്ത് രണ്ട് എം ബിയേക്കാൾ കൂടുതലുണ്ട് ഇതിനകത്ത് കയറണില്ല എന്നുള്ള രീതിയിൽ എഴുതി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഫോട്ടോ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഇതിലേക്ക് ആഡ് ചെയ്യുക. ആ സ്ക്രീൻഷോട്ട് എടുത്ത് ആഡ് ചെയ്യുമ്പോൾ സൈസ് കുറയും, മനസ്സിലായി? എന്നിട്ട് ഏതൊക്കെ ട്രീസാണ്, ഇപ്പം നമ്മൾ അഞ്ചെണ്ണമാണ് കൊടുത്തത്, മനസ്സിലായി? ഇപ്പം നിങ്ങൾ അഞ്ചല്ല, അംഗനവാടിയിൽ മൂന്നെണ്ണാണെങ്കിൽ മൂന്ന് കൊടുക്കണം. എത്ര എണ്ണമാണോ അംഗനവാടിയിൽ നിങ്ങൾ പ്ലാന്റ് ചെയ്ത ട്രീ എന്നുണ്ടെങ്കിൽ അത്ര എണ്ണം കാണിക്കണം. എന്നിട്ട് ഏതൊക്കെയാണെന്ന് ഇവിടെ കൊടുക്കണം. നിങ്ങൾ നോക്കിയേ നോക്കിയേ നിങ്ങളിപ്പോൾ ഇതിനകത്ത് നോക്കുക, അലവേര കാണിച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാവുന്നുള്ളൂ അംഗനവാടിയിൽ വയ്ക്കുക. അലവേരയുണ്ട്, ഗുവ, പേരയ്ക്ക ഇവിടെ ഉണ്ട് കണ്ട, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നോക്കി ജസ്റ്റ് കാണാം. താഴത്തേക്ക് നോക്കാം. ദേ പുളി, പുളിയിലെ കണ്ട ടാമറിഡ്, ദേ ബനാന കണ്ട, ലെമൺ. അപ്പം നിങ്ങൾ എത്ര എണ്ണാണോ, അതെ പപ്പായ. അപ്പം നമ്മളിപ്പോൾ ആറെണ്ണം ഇവിടെ സെലക്ട് ചെയ്തു. അപ്പം നിങ്ങൾ എന്ത് ഇരിക്കണം, നമ്പർ ഓഫ് ട്രീസ് പ്ലാന്റ് എന്നുള്ളിടത്ത് പോയിട്ട് ആറാക്കണം കേട്ടോ. നിങ്ങളല്ലാണ്ട് അവിടെ മൂന്ന് ആയിട്ട് ഇവിടെ ആറ് സെലക്ട് ചെയ്യരുത്. അപ്പം എത്ര എണ്ണാണെന്നുണ്ടെങ്കിൽ എത്ര എണ്ണം കാണിച്ചിട്ട് നിങ്ങൾ ഈ സബ്മിറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടാ, സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. അതായത് നമ്മളിപ്പോൾ ചെയ്ത പ്രവർത്തനം സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത പ്രവർത്തനം റെഡി ചെയ്യുന്ന അർത്ഥം. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക ചെയ്ത് കഴിയുമ്പോൾ. ഇത്ര ചെയ്ത് കഴിയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം, നിങ്ങളിപ്പോൾ ചെയ്ത പ്രവർത്തനം സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കഴിഞ്ഞ് എന്ത് ചെയ്യാം, ഒന്നുകൂടിയും തീം സെലക്ട് ചെയ്യുക, മനസ്സിലായ? അംഗനവാടി സെലക്ട് ചെയ്യുക, അതിനുശേഷം ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. ഒക്കെ ഡണ്ണ് കൊടുക്കണം കേട്ടോ. ഈ സെലക്ട് ചെയ്തിട്ട് താഴെ ഡണ്ണ് കണ്ടോ, അത് ക്ലിക്ക് ചെയ്തോളൂ, അല്ലെങ്കിൽ പോവില്ല. ഫ്രം ഡേറ്റ് അടിക്കുക, അടുത്ത ദിവസം ഇടാ. ഡേറ്റ് പറഞ്ഞു മൂന്ന് ദിവസം വരെ ബാക്ക് പോവാം. അടുത്ത ദിവസം ഇടാം. നമ്പർ ഓഫ് ട്രീസ് ഇവിടെ രണ്ട്. ഇത് രണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീട്ടിൽ ഇപ്പം അംഗനവാടിയിലല്ല, ബെനിഫിഷ്യറിയോട് പറഞ്ഞ് ബെനിഫിഷ്യറി വീട്ടിൽ തൈ വെച്ചു, അവരതിൻ്റെ ഫോട്ടോ നമുക്ക് അയച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്കത് ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ അവരിപ്പോൾ ചിലപ്പോൾ അഞ്ചെണ്ണം അംഗനവാടി വെച്ച പോലെ വീട്ടിൽ വെക്കണമെന്നില്ല. അപ്പോൾ അവരെത്രയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടെണ്ണം. നമ്മളെന്ത് ചെയ്തു, ബ്രൗസ് ഫയലിൽ പോയി ഗാലറിയിൽ പോയി നമ്മൾ ആ റീസെൻറ്റിൽ നിന്ന് എടുത്തു, ഫോട്ടോ ആഡ് ചെയ്തു. മനസ്സിലായ? അതായത് അവർ വീട്ടിൽ വെച്ചതാണ്, ആ ഫോട്ടോ ആഡ് ചെയ്തു. Then number of trees രണ്ടെണ്ണമാണ് നമ്മൾ വെച്ചത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്യുക. പുളിയുടെ ചെടി അത് വെച്ചു, അവർ പുളിയുടെ അത് വെച്ചു, ബനാന അത് വെച്ചു, രണ്ട് സെലക്ട് ചെയ്തു. നമ്മളെന്ത് ചെയ്തു, അതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. അത് സക്സസ്ഫുള്ളി സബ്മിറ്റ് ആവും. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ ഇതുപോലെ എൻട്രി ചെയ്യുക. നിങ്ങൾ അംഗനവാടി ലെവലിൽ എൻട്രി ചെയ്ത് അതിൻ്റെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. ഹൗസ് ഹോം വിസിറ്റ് ഹോമുകളിൽ നടത്തിയിട്ടുണ്ടാവും, അതായത് നിങ്ങളുടെ ബെനിഫിഷ്യറീസ് വീടുകളിൽ വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എൻട്രി ഇതിൽ വരും ചെയ്യും, ആ പ്രവർത്തനം നല്ലൊരു റിപ്പോർട്ടായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇത് കൃത്യമായിട്ട് ഈ പറഞ്ഞു തന്ന കാര്യം കറക്റ്റായിട്ട് ചെയ്യുക, തെറ്റിക്കാണ്ട് കറക്റ്റായിട്ട് എൻട്രി ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും രീതിയിൽ ബെനിഫിഷ്യറീസ് ഒന്നും തന്നെ വെച്ചിട്ടില്ലെങ്കിൽ അവരുടെ അടുത്ത് ഒന്ന് പറയുക, അതായത് ഒരു ട്രീ നടാനായിട്ട് അവരോട് പറയുക. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ പറയാം. അപ്പോൾ നിങ്ങൾക്കത് നാളെ അവർ അയച്ചു തരാണെങ്കിൽ നാളെ വൈകിട്ടോ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് നിങ്ങൾക്കത് ആഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഒരു അംഗനവാടിയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എൻട്രീസ് വരുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.